ഹലോ മക്കളെ, പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ സ്റ്റുഡൻസിനൊക്കെ ഉള്ള ഏറ്റവും വലിയൊരു ഡൗട്ടാണ് ഞാനിപ്പോൾ റിപ്പീറ്റ് ചെയ്യണോ റിപ്പീറ്റ് ചെയ്യണ്ടേ എന്നുള്ളത്. ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. റിപ്പീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ റിപ്പീറ്റ് ചെയ്യണമെന്നുള്ളൊരു സോളിഡ് ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതിനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ മക്കളെ, നിങ്ങൾ പഠിക്കുന്ന പിള്ളേരായതുകൊണ്ടാണ്. നിങ്ങൾക്ക് പഠിച്ച് വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കണമെന്നുള്ളൊരു ആഗ്രഹമുള്ള പിള്ളേരായതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷമമുള്ളത്. നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യണോ എന്നൊരു കൺഫ്യൂഷൻ, അതോ വേറെ ഏതെങ്കിലും കോഴ്സ് തിരഞ്ഞെടുക്കണമോ എന്നുള്ള കൺഫ്യൂഷൻ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പലരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ ഒരു വർഷം നിന്ന് റിപ്പീറ്റ് ചെയ്താൽ എന്താകുമെന്നുള്ളൊരു ആവലാതി നിങ്ങൾക്കുണ്ടായിരിക്കും മക്കളെ. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ഒരു കോഴ്സ് സെലക്ട് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. ആ കോഴ്സുകൾ നിങ്ങൾക്ക് അടുത്ത വർഷവും ഇതുപോലെ ഓപ്പണിംഗ് ഉണ്ടായിരിക്കും. ഒരു ഡൗട്ടും വേണ്ട. നിങ്ങൾ ഫോറൻസിക് സയൻസ് ആണ് സെലക്ട് ചെയ്യണമെന്ന് വിചാരിച്ചോ, അതിലോട്ട് പോയി എൻ്റെ ലൈഫ് സെറ്റിലാക്കാം, നല്ല കോഴ്സ് തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ ഒരു മോന് അല്ലെങ്കിൽ ആ ഒരു മോക്ക് ചിലപ്പോൾ ഒരു ഡൗട്ടുണ്ട്, ഞാൻ ഒരു വർഷം കൂടി റിപ്പീറ്റ് ചെയ്താൽ എങ്ങനെ ആയിരിക്കുമെന്ന്. ഫോറൻസിക് സയൻസ് വേണോ അതോ ഒരു വർഷം നിന്ന് റിപ്പീറ്റ് ചെയ്യണമെന്നോ കൺഫ്യൂഷനുള്ള ആ മക്കളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഫോറൻസിക് സയൻസ് പോലുള്ള എല്ലാ കോഴ്സുകളും ഇനിയും അവൈലബിൾ ആണ്, അടുത്ത വർഷങ്ങളിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒരു ഡൗട്ടും വേണ്ട, നിങ്ങൾക്ക് വീണ്ടും ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. പക്ഷേ റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത നിങ്ങൾക്കിനിയില്ല, ഡോക്ടർ ആവാനുള്ള സാധ്യത നിങ്ങൾക്കിനിയില്ല. ഇതാണ് അവസരം. അപ്പം നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ഇങ്ങനൊരു പ്ലാൻ എയും വേണം, പ്ലാൻ ബിയും വേണം. പ്ലാൻ എ റിപ്പീറ്റിന് കൊടുക്കണമെന്നാണ് എനിക്കുള്ള അഭിപ്രായം. പ്ലാൻ ബി ആയിട്ട് നിങ്ങൾ ഫോറൻസിക് സയൻസ് പോലുള്ള നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ പ്രസൻ്റ് ആയിട്ടിരിക്കുന്ന കോഴ്സിനെ വയ്ക്കുക. ഈ പ്ലാൻ ബി നിങ്ങൾക്ക് അടുത്ത വർഷവും നടപ്പിലാക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ സമയവും നിങ്ങളുടെ ഡെഡിക്കേഷനും നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ സ്വപ്നങ്ങളുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കുന്നതിൽ ഒരു ഡൗട്ടും വരല്ലേ മക്കളെ. റിപ്പീറ്റ് ചെയ്യാൻ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ പറ്റുള്ളൂ. ബാക്കി സബ്ജക്റ്റുകളെല്ലാം നിങ്ങൾക്ക് എപ്പോഴും അവൈലബിൾ ആണ്. അതുകൊണ്ട് ഒരു ഡൗട്ടും വേണ്ട മക്കളെ. നല്ല ഡിസിഷൻസ് എടുക്കുക. റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ റിപ്പീറ്റ് ചെയ്യുക, ഉന്നത വിജയങ്ങൾ നേടുക, നല്ല നല്ല ഡോക്ടേഴ്സായിട്ട് മാറുക, സ്വപ്നങ്ങളിലേക്ക് നടന്നു കയറുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ബൈ.